ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഫിലേമോൻ 1:7. സഹോദര, വിശുദ്ധന്മാരുടെ ഹൃദയം നീ തണുപ്പിച്ചത് നിമിത്തം നിന്റെ സ്നേഹത്തിൽ എനിക്ക് വളരെ സന്തോഷവും ആശ്വാസവും ഉണ്ടായി. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഫിലേമോൻ കൊലോസ്യ സഭയിലെ ഒരു പ്രമുഖ അംഗമായിരുന്നു. എഫേസ്യർ, ഫിലിപ്പിയർ, കൊലോസ്യർ തുടങ്ങിയ ലേഖനങ്ങളെപ്പോലെ ഈ ലേഖനവും അപ്പോസ്തലനായ പൗലോസിൻ്റെ കാരാഗ്രഹ ലേഖനമെന്നറിയപ്പെടുന്നു. പൗലോസിൻ്റെ ശുശ്രൂഷയിൽ രക്ഷിക്കപ്പെട്ടയാളാണ് ഫിലേമോൻ. ഫിലേമോൻ്റെ അടിമയായിരുന്നു ഒനേസിമോസ്. ധനപരമായ വിഷയത്തിൽ ഒളിച്ചോടിയ ഒനേസിമോസ് പൗലോസിനെ കണ്ടുമുട്ടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്തു. ഒരു ദൈവപൈതലായി തീർന്നപ്പോൾ അവനെ സ്വന്തം സഹോദരനായി അംഗീകരിക്കണമെന്ന് പൗലോസ് ഫിലേമോനോട് അഭ്യർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ മുമ്പാകെ ക്രിസ്തു നിർവഹിക്കുന്ന മധ്യസ്ഥതയ്ക്ക് നിഴലാണ് ഫിലേമോൻ്റെ മുമ്പിലുള്ള പൗലോസിൻ്റെ മധ്യസ്ഥത. സുവിശേഷത്തിൽ രക്ഷിപ്പാൻ കഴിയാത്ത ഒരു പാപിയുമില്ല എന്ന സന്ദേശം ഈ ലേഖനം നൽകുന്നു. ഞങ്ങളുടെ പ്രിയനും കൂട്ടുവേലക്കാരനുമെന്നാണ് ഫിലേമോനെ പൗലോസ് സംബോധന ചെയ്യുന്നത്. ഫിലേമോൻ്റെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് മാതൃകയാകേണ്ടതുണ്ട്. കർത്താവായ യേശുവിലുള്ള തൻ്റെ വിശ്വാസവും സകല വിശുദ്ധന്മാരോടുള്ള തൻ്റെ സ്നേഹവും തുറന്നു കാട്ടുവാൻ ഫിലേമോന് പൗലോസ് അവസരമൊരുക്കുന്നു. ഫിലേമോൻ എല്ലാ വിശുദ്ധന്മാരെയും സ്നേഹിക്കുകയും അവരെ നവീകരിക്കുകയും ചെയ്തു. കൊലോസ്യയിലെ ദൈവസഭ കൂടി വന്നിരുന്നത് ഫിലേമോൻ്റെ ഭവനത്തിലായിരുന്നു. വിശുദ്ധന്മാർക്ക് സന്തോഷവും പ്രോത്സാഹനവും നവോന്മേഷവും നൽകിയിരുന്ന സ്നേഹനിർഭരമായ ആത്മാവിനുടമയായിരുന്നു ഫിലേമോൻ. ഫിലേമോൻ്റെ സ്നേഹത്തിൽ പൗലോസിന് വളരെ സ്നേഹവും ആശ്വാസവും ഉണ്ടായി. പ്രിയ ദൈവപൈതലെ, ഭാരപ്പെടുന്നവരെയും തകർന്ന ഹൃദയമുള്ളവരെയും ദൈവസ്നേഹത്തിൽ പ്രോത്സാഹിപ്പിച്ചും സഹായകരമായ മനോഭാവം അവരോട് കാട്ടിയും ദൈവപ്രസാദമുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും.
തിക്കിത്തിരക്കിൽ നിന്നും എനിക്കായി മാത്രം.